ഇതിൽ പോര് മുറുകുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പോര് മുറുകുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ 2-3 പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇപ്പോൾ മണ്ഡലത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യത്തെ വിഷയം ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവിടെ മണ്ഡലത്തിൽ ജനകീയമായ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ചർച്ച ചെയ്യാനാണ് ആദ്യഘട്ടത്തിൽ തീരുമാനിക്കുന്നതെങ്കിലും KC വേണുഗോപാലിൻ്റെ ആദ്യത്തെ ക്യാമ്പയിനോടുകൂടി പ്രസംഗം malappuram ത്തേക്ക് പോകുന്നു. പെൻഷൻ കൈക്കൂലിയാണ്, പെൻഷൻ്റെ കുടിശ്ശിക കൈക്കൂലിയാണ് എന്ന മട്ടിലുള്ള പ്രചരണം നടക്കുന്നു. അത് കുറേ കാലം വലിയ ചർച്ചാ വിഷയമായി മാറുന്നു. വലിയ രീതിയിലുള്ള പ്രചരണം രണ്ടു ഭാഗത്തും ഉണ്ടാവുന്നു. വളരെ പെട്ടെന്ന് അതിൻ്റെ വിഷയം മാറുന്നു, malappuram ത്തേക്ക് വരുന്നു. malappuram വിഷയം വളരെ പെട്ടെന്ന് വഴിമാറുന്നു. അത് പിന്നീട് KSEBയിൽ നിന്ന് കറണ്ട് മോഷ്ടിച്ച വിഷയത്തിലേക്കും ആ കുട്ടി മരിച്ച വിഷയത്തിലേക്കും അനന്തുവിൻ്റെ മരണത്തിലേക്കും വരുന്നു. പക്ഷേ അവിടെയും യഥാർത്ഥ പ്രശ്നമായ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട, വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശക്തമായൊരു പ്രതിഷേധം അവിടെ സംഘടിപ്പിക്കാൻ കഴിയാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. അതും ആ രീതിയിൽ ഒരു പൊളിറ്റിക്കലായ ചർച്ച വരുന്നില്ല. അതിനുശേഷം ദാ ഇപ്പോൾ വീണ്ടും ജമാഅത്തെ ഇസ്ലാമി കൂടുതൽ ചർച്ചയായിട്ട് വരികയും വർഗീയത പറഞ്ഞ് വോട്ട് തേടുന്നതാര് എന്ന ഒരു ആഖ്യാനത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. 5 ദിവസം കൂടിയുള്ളൂ. മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒട്ടേറെ വിഷയങ്ങൾ അവിടെയുണ്ട്. ജനകീയ വിഷയങ്ങളും വികസന വിഷയങ്ങളും മണ്ഡലത്തിൽ ചർച്ച ചെയ്താൽ അത് ആർക്കാണ് ഗുണകരമാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ മുമ്പിൽ ലിസ്റ്റുകളുണ്ടല്ലോ. ഞാൻ ഈ 1-2 വിഷയങ്ങൾ മാത്രം പറയാം. അതിലാദ്യത്തേത്, ജനകീയ വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, വികസന വിഷയങ്ങളാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സർക്കാരിന് മുന്നോട്ട് വയ്ക്കാനുള്ള ക്ലെയിമുകളുണ്ട്. അതിനെ എങ്ങനെയാണ് പ്രതിപക്ഷം പ്രതിരോധിക്കാൻ പോകുന്നത് എന്നതാണ് എനിക്കറിയേണ്ടത്. ഞാൻ 1-2 എക്സാമ്പിൾ മാത്രം പറയാം. ഒന്ന്, ഈ LDF സർക്കാരിന് കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാരിനും ഒന്നാം പിണറായി സർക്കാരിനും ഭരണ നേട്ടമായിട്ട് എടുത്തു കാണിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പിണറായിസം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ പിണറായിസം എന്ന വാക്ക് PV Anvar അല്ലാതെ മറ്റാരും ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമില്ല. പിണറായിസം എന്ന വാക്ക് അവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല ആ അർത്ഥത്തിൽ. കാരണം എന്താ? തിരിച്ചൊരു ക്യാമ്പയിൻ വന്നു. പിണറായിസം എന്ന് പറയുന്നത് വികസനത്തിൻ്റെ പേരാണെങ്കിൽ അത് ഈ മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടും. എന്താ? നീതി ആയോഗിൻ്റെ ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സർക്കാരിൻ്റെ ഭരണവിരുദ്ധ വികാരമാകുമോ? 2022 സുസ്ഥിര വികസന സൂചികയിൽ 2023 ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമായും കേരളം തെരഞ്ഞെടുക്കപ്പെട്ടത് ഈ കേരളത്തിൽ ഒരു സർക്കാരില്ലാതെയാണോ? ഇന്ന് VD Satheesan പറഞ്ഞത് കേരളത്തിൽ സർക്കാരില്ലായ്മയാണ് ഈ സർക്കാർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, കേരളം നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞു. അങ്ങനെ സർക്കാരില്ലാത്ത ഒരു സംസ്ഥാനത്തിലാണോ 2022 സുസ്ഥിര വികസന സൂചികയിലും 2023 ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായും നീതി ആയോഗ് തെരഞ്ഞെടുത്തിരിക്കുന്നത്? അങ്ങനെ സർക്കാരില്ലാത്തൊരു സംസ്ഥാനമാണോ 2021 ദേശീയ e-governance award Indian police foundation അഴിമതി വിമുക്ത സേവനത്തിനുള്ള പുരസ്കാരം നൽകിയിരിക്കുന്നത്? പബ്ലിക് അഫയേഴ്സ് സെന്റർ പ്രസിദ്ധീകരിച്ച മികച്ച ഭരണം നടത്തുന്ന സംസ്ഥാന സൂചികയിൽ ഒന്നാമത് വന്ന സംസ്ഥാനത്ത് സർക്കാരേ ഇല്ല എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അപ്പോൾ വസ്തുത ഒരു വശത്ത് നിൽക്കുന്നു, രാഷ്ട്രീയ ആരോപണം മറുവശത്ത് നിൽക്കുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മികവിന്റെ സൂചികയിൽ വിദ്യാഭ്യാസ അവസരത്തിലും വിദ്യാഭ്യാസത്തിൻ്റെ വിതരണത്തിൻ്റെ കാര്യത്തിലും സൗകര്യത്തിലും മികച്ച സംസ്ഥാനമായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം തെരഞ്ഞെടുത്തു. കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ആരോഗ്യമന്ധൻ പുരസ്കാരം നേടിയ സംസ്ഥാനത്തിൻ്റെ പേര് കേരളമാണ്. ഇത് സർക്കാരില്ലാത്തൊരു കേരളമാണോ ഈ പുരസ്കാരം നേടിയതെന്ന് പറയണം. നമ്മൾ സർക്കാരില്ലാതെ വളരെ അനാർക്കിക്കായി തീർന്നൊരു സംസ്ഥാനത്തിന് നേടിയ നേട്ടമാണോ എന്നുള്ളതാണ്. 2021 കേന്ദ്ര സർക്കാരിൻ്റെ വയോശ്രേഷ്ഠ പുരസ്കാരം. അങ്ങനെ ലിസ്റ്റ് വായിച്ചു പോയാൽ ഒരുപക്ഷേ ഈ സമയം നമുക്ക് മതിയാവില്ല. ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് വികസന പ്രശ്നങ്ങൾ മണ്ഡലത്തിൽ ചർച്ചയാവാത്തത്? വികസന പ്രശ്നങ്ങൾ ചർച്ചയായാൽ ഇതേപോലെയുള്ള ഇൻഡിക്കേറ്ററുകളിൽ വസ്തുതാപരമായി നമുക്ക് കാര്യങ്ങൾ സമർത്ഥിക്കേണ്ടി വരും. ആ വസ്തുതാപരമായ വിമർശനങ്ങൾ, വ്യാഖ്യാനങ്ങൾ ഇതെല്ലാം LDFന് അനുകൂലമാകുന്നൊരു സാഹചര്യമുണ്ടോ? അതുകൊണ്ടാണോ UDF വികസനത്തിൻ്റെ പേരിൽ അവിടെ ചർച്ചയാവാത്തത്? വേറൊരു അപകടകരമായ കാര്യമുണ്ട്. വികസന മണ്ഡലത്തിൽ ചർച്ചയായാൽ മണ്ഡലത്തിലെ വികസന പ്രശ്നങ്ങളെക്കുറിച്ച് ആരെങ്കിലും ചോദ്യം ഉന്നയിച്ചാൽ രണ്ട് പ്രശ്നങ്ങൾ അവിടെ വരും. ഒന്ന്, 34 വർഷം ആ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത MLA ആരായിരുന്നു? ആ MLA ഏതൊക്കെ മന്ത്രിസഭകളിൽ മന്ത്രിയായിരുന്നിട്ടുണ്ട്? ആ മന്ത്രിയായിരുന്ന സാഹചര്യത്തിൽ ആ മണ്ഡലത്തിലേക്ക് എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതുകൊണ്ട് മണ്ഡലം നേരിടുന്ന വികസന പ്രശ്നങ്ങൾ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന് അവിടെ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയില്ല. കാരണം അങ്ങനെ നേരിട്ട് കഴിഞ്ഞാൽ തൻ്റെ പിതാവ് എന്തു ചെയ്തു എന്നൊറ്റ ചോദ്യത്തിൽ അവിടെ ഇല്ലാതാവും. 34 വർഷമാണ്, ഒന്നും രണ്ടുമല്ല. അതും ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളിലാണ് ഇരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ അതും ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ മന്ത്രിസഭയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് മാത്രമല്ല, വളരെ സ്വാധീനശേഷിയുള്ള മന്ത്രി കൂടിയായിരുന്നു. അപ്പോൾ ആ മണ്ഡലം നേരിടുന്ന വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്താൽ അത് തിരിച്ചടിയാകുമെന്ന് UDF ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണോ എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഉയരുന്ന സംശയമാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ജമാഅത്തെയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പറഞ്ഞുപോയൊരബദ്ധം VD Satheesan തിരിച്ചെടുക്കാൻ പറ്റാതെ വരുന്നത്. നമുക്ക് ഈ നിമിഷം വരെയും VD Satheesan പറഞ്ഞ വാചകത്തെ എൻഡോഴ്സ് ചെയ്തുകൊണ്ട് മറ്റേതെങ്കിലും നേതാവ് വന്നിട്ടുണ്ടോ UDFലെ? എന്തായിരുന്നു ആ സ്റ്റേറ്റ്മെൻറ്റ്? നോക്കൂ, ഞാൻ ആവർത്തിച്ചു പറയുന്നു, വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന പാർട്ടിക്ക് ഏത് മുന്നണിക്കും പിന്തുണ കൊടുക്കാനുള്ള അവകാശമുണ്ട്. അത് അവരുടെ അവകാശമാണ്. അത് ആ പാർട്ടിയിൽപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് ഏത് പാർട്ടിക്കും വോട്ട് കൊടുക്കാം. അത് കുറേ കാലം LDFന് അവർ പിന്തുണ കൊടുത്തിരുന്നു. LDFന് പിന്തുണ എന്ന് പറയുന്നത് പ്രാദേശിക അടിസ്ഥാനത്തിൽ കൊടുത്തിരിക്കുന്ന പിന്തുണ പല ഘട്ടങ്ങളിലും കൊടുത്തിട്ടുണ്ട്. 2019-ന് ശേഷം LDFിൽ നിന്നുള്ള പിന്തുണ മാറി UDFന് കൊടുക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ അപ്പോഴും ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. എനിക്ക് രണ്ട് ചോദ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവിനോടും പ്രതിപക്ഷത്തോടുമുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം. ക്ലാരിറ്റിയോടുകൂടി നമ്മൾ കാര്യങ്ങൾ പറഞ്ഞുകൊള്ളുമല്ലോ. ജമാഅത്തെ ഇസ്ലാമി അവരുടെ നിലപാട് മാറ്റിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം പ്രബോധനത്തിൽ നിന്നുള്ള വരികൾ ഉദ്ധരിച്ചുകൊണ്ട് അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി തങ്ങളുടെ നിലപാട് മാറ്റിയിട്ടില്ല, ഹുക്കുമത്തെ ഇലാഹി എന്നുള്ളത് അവർ മാറ്റി എന്ന് പറയുമ്പോഴും സമാനമായ അർത്ഥം വരുന്ന ആശയം അവർ ഇപ്പോഴും പിന്തുടരുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ കണ്ടൻഷൻ. ഞാൻ അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷേ രാഷ്ട്രീയ നിലപാടിൻ്റെ കാര്യത്തിൽ ഇന്നിപ്പോൾ പറഞ്ഞല്ലോ, LDFന് കൊടുത്തുകൊണ്ടിരുന്ന നിലപാട് UDFന് കൊടുത്തു ജമാഅത്തെ ഇസ്ലാമി എന്നുള്ളതാണല്ലോ നരേഷൻ. യഥാർത്ഥത്തിൽ അത് വസ്തുതയാണോ എന്ന് ഞാൻ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പറയാം. ഒന്ന്, 1985-ലാണ് 51 രൂപം കൊള്ളുന്ന ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയമായി തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് രേഖപ്പെടുത്താൻ തീരുമാനിക്കുന്നത്. പക്ഷേ 86-ൽ 87-ലാണ് ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തുന്നത്. 86-ൽ election നടക്കുന്നില്ല. 87-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ 87-ൽ ഈ അന്ന് വെൽഫെയർ പാർട്ടി ഇല്ല, ജമാഅത്തെ ഇസ്ലാമി വോട്ട് കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ അത് ആർക്ക് വോട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏക സൂചന എന്ന് പറയുന്നത്. 1992-ൽ പുറത്തിറങ്ങിയ പ്രബോധനമാണ്. ആ പ്രബോധനത്തിൽ ജമാഅത്തെ ഇസ്ലാമി 50-ാം വാർഷിക പതിപ്പിൻ്റെ പേജ് 30-ൽ പറയുന്നു, 1987-ൽ ആദ്യമായിട്ട് ജമാഅത്തെ ഇസ്ലാമി വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അവരെടുത്തിരുന്ന നിലപാടാണ് മൂല്യബോധമുള്ള, ടു കോട്ട് പ്രബോധനം, മൂല്യബോധമുള്ള സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകുകയെന്ന ജമാഅത്തിന്റെ നിലപാട് രാജ്യമാകെ ചർച്ച ചെയ്യപ്പെട്ടു. Page number 30. Marxist fascist ശക്തികൾക്ക് ജമാഅത്തെ വോട്ട് നൽകുകയുണ്ടായില്ല എന്നുള്ളതാണ്. അതായത് ജമാഅത്തെ തുറന്നു പറയുന്നു, ഞങ്ങൾ ആദ്യമായി വോട്ടെടുപ്പിന് പോകുമ്പോൾ ആ വോട്ട് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ച ഒരേ ഒരു പാർട്ടി എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് ഫാസിസ്റ്റ് പാർട്ടിയാണ് എന്ന് പറയുന്നു. അത് വളരെ കൃത്യമായി രേഖപ്പെടുത്തി വയ്ക്കുന്നു. അപ്പോൾ 1987-ൽ ജമാഅത്തെ ഇസ്ലാമി ആർക്കായിരിക്കും വോട്ട് കൊടുത്തിട്ടുണ്ടാവുക? അത് തീർച്ചയായിട്ടും അത് കോൺഗ്രസിന് സ്വാഭാവികമായിട്ടും വോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാവും. അതല്ലെങ്കിൽ നോട്ടയ്ക്ക് കൂട്ടണം. അന്ന് നോട്ടയില്ല. അന്ന് ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥികളെ പല മണ്ഡലങ്ങളിലും നിർത്തിയിട്ടുമില്ല. അപ്പോൾ അന്ന് വോട്ട് LDFന് കിട്ടിയില്ല എന്നുള്ളത് വ്യക്തമാണ് പ്രബോധനത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ. അത് എന്ന് വരെ തുടർന്നു? 1991 വരെ LDFന് ആ പിന്തുണ കിട്ടിയിട്ടേയില്ല. ഒരു തരത്തിലുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് കിട്ടി. സ്ഥാനാർത്ഥി മൂല്യമായിരുന്നു അവരുടെ ആശയം. 92-ൽ എന്താ സംഭവിച്ചത്? നരസിംഹറാവുവിൻ്റെ സർക്കാർ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കുന്നു. നിരോധിച്ചു കഴിയുമ്പോൾ തൊട്ടടുത്ത് വരുന്ന ഇലക്ഷനിൽ 96-ൽ കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുന്നു. അന്ന് കോൺഗ്രസിനെതിരായി നെഗറ്റീവ് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നൊരു ജമാഅത്തെ അന്ന് നെഗറ്റീവ് വോട്ടിന്റെ ഭാഗമായി ഒന്ന്, അവർ നിർത്തുന്ന ഇടങ്ങളിൽ അവർക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് സ്ഥാനാർത്ഥി മൂല്യം നോക്കി ഇടതു മുന്നണിയിലെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് രേഖപ്പെടുത്താൻ അവർ തീരുമാനിക്കുന്നു. LDF ഏതെങ്കിലും തരത്തിൽ ജമാഅത്തയുടെ വോട്ട് തേടി പോകുന്നതല്ല നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അതിലാണ് രണ്ടാമത്തെ കോണ്ടെക്സ്റ്റ്. ഇനി ഇതുകൊണ്ടും തീരുന്നില്ല. അതിനുശേഷം പിന്നീട് മാറിയും മറിഞ്ഞും രണ്ട് മുന്നണികളെയും പരോക്ഷമായും പ്രത്യക്ഷമായും പിന്തുണയ്ക്കുന്ന നിലപാട് പാർട്ടി സ്വീകരിച്ചിരുന്നു എന്നതാണ് വ്യക്തം. പല പഞ്ചായത്തുകളിലും 2015-ൽ പല തദ്ദേശ സ്ഥാപനങ്ങളിലും LDFിലെ സ്ഥാനാർത്ഥികളെ, അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, 23ഓളം പഞ്ചായത്തുകളിൽ LDFിൻ്റെ പിന്തുണ ആ ഘട്ടത്തിലുണ്ടായിരുന്നു. വഴിക്കടവിൻ്റെ കാര്യത്തിൽ ഒരു വ്യക്തത കൂടി ഞാൻ വരുത്താം. നരോക്കാവിൽ പിന്തുണ LDFനായിരുന്നില്ല എന്ന് അവിടുത്തെ ചില പ്രവർത്തകർ എനിക്ക് ചില മെസ്സേജുകളും ചില കാര്യങ്ങളും തന്നിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ആ വാർഡിൽ LDFന് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, ജമാഅത്ത് വെൽഫെയർ പാർട്ടിക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, വെൽഫെയർ പാർട്ടി ജയിച്ചു. അവിടെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ഇല്ലാതെയാണ് വഴിക്കടവ് LDF ഭരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, സ്മൃതി പറഞ്ഞപ്പോൾ ഞാനതിനെ എൻഡോഴ്സ് ചെയ്യാണ് ചെയ്തത്. അവിടെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ LDFന് വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൂടി ഞാൻ തിരുത്തുന്നു ഈ ഘട്ടത്തിൽ. അപ്പോൾ ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പൊതുവായിട്ടുള്ള രാഷ്ട്രീയ നിലപാട്. അന്നും ഇന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ ആ രാഷ്ട്രീയ നിലപാടിൽ തന്നെ അവർ നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ഹുക്കുമത്തെ ഇലാഹിയിലേക്കൊന്നും പോണ്ട. ഈ ജമാഅത്തെ ഇസ്ലാമി തങ്ങളുടെ നിലപാട് മാറ്റി എന്ന് പറയുമ്പോൾ എനിക്കൊരൊറ്റ ചോദ്യത്തിന് ഉത്തരം നൽകണം. ജമാഅത്തെ ഇസ്ലാമിക്ക് RSSുമായിട്ട് എന്തായിരുന്നു ബന്ധം?
അല്ല, ജമാഅത്ത് ഇസ്ലാം അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ.
അതെങ്ങനെയാണ്? എന്താ?
മാറ്റിയത്
അല്ലല്ല, നിലപാട് മാറ്റിയെന്ന് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആരാ പറഞ്ഞത്? മുജീബ് റഹ്മാൻ പറഞ്ഞു. മുജീബ് റഹ്മാൻ അമീർ നമ്മളോട് പറഞ്ഞു, നമ്മുടെ ക്യാമറയിൽ പറഞ്ഞു. പക്ഷേ തൊട്ട് അപ്പുറത്ത് മറ്റു പ്രസംഗം കിടപ്പുണ്ട്. ആരെയാണ്? ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ പ്രസംഗം കിടക്കുന്നുണ്ട്. അത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറാംഗമാണല്ലോ, അദ്ദേഹം തന്നെയാണല്ലോ പറയുന്നത് ആരാധനാലയങ്ങൾ, ഇസ്ലാം ആരാധന പൂർണ്ണമായിട്ടും ശരിയായി വരണമെങ്കിൽ ഇസ്ലാമിക ഭരണവ്യവസ്ഥ സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവണം എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നമ്മുടെ മുന്നിലുണ്ട്. ഇനി അതൊന്നും വേണ്ട, RSSുമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ബന്ധം എന്താ? ഞാൻ രണ്ട് എക്സാമ്പിൾ പറയാം. ഒന്ന്, ഈ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി രൂപീകരിക്കുന്ന 2011 ഏപ്രിൽ മാസം 18-ാം തീയതി ഡൽഹിയിലെ മൗലങ്കർ ഹാളിൽ അന്ന് മറ്റു ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് ആളുകളെ ക്ഷണിച്ചിരുന്നോ എന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. അന്ന് ഒരേ ഒരു പാർട്ടിയിലെ അംഗം മാത്രമാണ് 2011 ഏപ്രിൽ മാസം 18-ാം തീയതി ഡൽഹിയിലെ മൗലങ്കർ ഹാളിൽ ഈ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി രൂപീകരിക്കുന്ന സമയത്തെത്തിയത്. ആ പാർട്ടിയുടെ പേര് BJP. ആ പാർട്ടിയിൽ നിന്ന് എത്തിയ അംഗത്തിന്റെ പേര് doctor JK Jain. Doctor JK Jain ആരായിരുന്നു? BJPയുടെ ന്യൂനപക്ഷ മോർച്ചയുടെ ഭാരവാഹിയായിരുന്നു. അപ്പോൾ ഡോക്ടർ JK Jain ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന് ഒരു വർഷം മുമ്പാണ് UPA സർക്കാർ അന്ന് രാംലീല മൈതാനത്ത് ഇതേ ജമാഅത്തെ ഇസ്ലാമി ഒരു റാലിക്ക് അനുവാദം കൊടുക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ, ഗരീബ് ഹട്ടാവോ റാലി എന്ന റാലിക്ക് അനുവാദം കൊടുക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ UPA സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന നേതാവിന്റെ പേര് BJPയിലെ ഡോക്ടർ JK Jain. ആ ഡോക്ടർ JK ജെയിനാണ് വെൽഫെയർ പാർട്ടിയുടെ രൂപീകരണത്തിൽ ആകെ ഈ മൗലങ്കർ ഹാളിൽ ഉണ്ടായിരുന്ന വെൽഫെയർ പാർട്ടിയിൽ നിന്ന് വ്യത്യസ്തനായ ഒരേ ഒരു പാർട്ടി അംഗം. എന്തുകൊണ്ടാണ് BJP നേതാവിന് മതരാഷ്ട്രവാദ സിദ്ധാന്തം പുൽകുന്നു എന്ന് BJP നേതാക്കൾ തന്നെ ആരോപിക്കുന്ന ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ ലോഞ്ചിങ്ങിൽ പങ്കെടുത്ത് ആശംസ അറിയിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം മറുപടി പറയണമല്ലോ സ്വാഭാവികമായും. ഈ ബന്ധം അവിടെയുണ്ട്. അപ്പോൾ ഒരിടത്ത് ഒരു ന്യൂനപക്ഷ മതത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള മതരാഷ്ട്രവാദം പറയുന്ന ഒരു വിഭാഗം, മറ്റൊരിടത്ത് ഭൂരിപക്ഷ മത രാഷ്ട്രവാദം പറയുന്ന മറ്റൊരു വിഭാഗം. ഇവർ തമ്മിൽ ചേരേണ്ടത് ചേരും എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ ചരിത്രം പറയുന്നത്. അതുകൊണ്ട് ആ വസ്തുതയൊന്നും നമുക്ക് നിരാകരിക്കാൻ കഴിയില്ല. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഏറ്റവും ഒടുവിൽ നമ്മുടെ കാലിക്കറ്റിൽ എയർപോർട്ടിലേക്ക് വഖഫ് നിയമവിരുദ്ധ സമരം നടന്നല്ലോ. അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ സോളിഡാരിറ്റി വിങ് അവിടേക്ക് പ്രതിഷേധ പ്രകടനം നടത്തുമ്പോൾ അവിടെ ഉയർത്തിപ്പിടിച്ച സയ്യിദ് ഖുത്ബുദ്ദീന്റെ പതാക നമ്മൾ കണ്ടതല്ലേ? ഈ സയ്യിദ് ഖുത്ബുദ്ദീന്റെ പതാക ഉയർത്തിപ്പിടിച്ചതിനെ UDF അംഗീകരിക്കുന്നുണ്ടോ? ലീഗ് അംഗീകരിക്കുന്നുണ്ടോ? മുസ്ലിം ബ്രദർഹുഡിന്റെ താത്വിക ആചാര്യൻ, അതും ആരാണ് ഇയാൾ? ഇയാൾ നമ്മുടെ ജവഹർലാൽ നെഹ്റുവിനോടൊപ്പം മതേതര ചേരിക്ക് വേണ്ടി നിലകൊണ്ട, ചേരിചേരാ നയങ്ങളുടെ ഭാഗമായി നിലയുറപ്പിച്ച അന്നത്തെ ഈജിപ്ഷ്യൻ പ്രസിഡന്റായ ഗമാൽ അബ്ദുൽ നാസറിനെ വധിച്ചു എന്നതിന്റെ പേരിൽ തൂക്കിലേറ്റപ്പെട്ടൊരു നേതാവിനെ, ആ നേതാവ് ഒരു മത തീവ്രവാദി എന്ന് മുദ്രകുത്തപ്പെട്ടൊരു നേതാവിന്റെ പടം വെച്ചുകൊണ്ട് ക്യാമ്പയിൻ ചെയ്ത സംഘടനയെ എങ്ങനെയാണ് നിലപാട് മാറി എന്ന് പറയാൻ കഴിയുക എന്ന് വളരെ പ്രസക്തമായ ചോദ്യമുണ്ട്. അതുകൊണ്ടാണ് ലീഗ് പോലും VD സതീശന്റെ ആ പ്രസ്താവനയിൽ കുരുങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായത്. അപ്പോൾ ഇതൊക്കെ വസ്തുതയായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ഉന്നയിക്കപ്പെടും, വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടും, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും, വിയോജിപ്പുകൾ ഉണ്ടാവും. വരുന്ന ദിവസങ്ങളിൽ ഇതൊക്കെ ചർച്ചയാവും. ഏതെങ്കിലും തരത്തിൽ പച്ച വർഗീയത പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു മണ്ഡലമേ അല്ല Nilambur എന്നുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Nilambur ഇലെ ജനങ്ങൾക്ക് വേണ്ടത്ര യുക്തിഭദ്രമായി വിധി എഴുതാനുള്ള ശേഷിയുണ്ട്. 2009-ന് ശേഷമുള്ള Nilambur മണ്ഡലം 2009-ന് മുമ്പുള്ള Nilambur മണ്ഡലമേ അല്ല. ആ മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ സ്വഭാവം തന്നെ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ നമ്മളും കൗതുകത്തോടു കൂടി തന്നെയാണ് കാത്തിരിക്കുന്നത്. പോര് മുറുകുന്നുണ്ട് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം.
ഒരു മിനിറ്റ്, എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് എനിക്കൊരു ക്ലാരിറ്റി വരുത്തണം. ഈ പിന്നെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയിൽ വഴിക്കടവ് പഞ്ചായത്തിൽ ഇപ്പോഴല്ല, മുൻപ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നാരോക്കോ വാർഡിൽ അവിടെ വെൽഫെയർ പാർട്ടിക്ക് ഒരു സീറ്റുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ. അവിടെ നാരോക്കാവ് വാർഡിൽ വെൽഫെയർ പാർട്ടിയുടെ കൂടി പിന്തുണയോടെയാണ് അന്ന് LDF അവിടെ ഭരിച്ചിരുന്നത്. നമ്മുടെ പ്രതിനിധികൾ തന്നെ തരുന്ന വിവരങ്ങളാണ് അത്.
23-ല് 23 സീറ്റുകളവിടെ.
ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ. അവിടെ നാരോക്കാവ് വാർഡിൽ LDF വെൽഫെയറിന്റെ പാർട്ടിയാണ് അവിടെ വിജയിച്ചിട്ടുള്ളത്. അവരുടെ കൂടി പിന്തുണയോടെയാണ് അന്ന് ഭരിച്ചത് എന്നുള്ളത് നമ്മുടെ പ്രതിനിധികൾ തന്നെ തരുന്ന വിവരങ്ങളാണ്, മറ്റെവിടെ നിന്നും എടുത്ത വിവരങ്ങളല്ല. രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, ഈ വിഷയത്തിൽ എ വിജയരാഘവനോട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി കൗതുകകരമാണ്. കാരണം നാരോക്കാവ് വാർഡ് എന്നൊരു വാർഡില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു വാർഡേ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി അത് താങ്കൾ പറഞ്ഞ പോലെ 96-ലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെയാണ് പിന്തുണച്ചത്? ജമാഅത്തെ ഇസ്ലാമിക്ക് Congress ഇനെ പിന്തുണയ്ക്കാൻ പറ്റാത്ത സാഹചര്യം എന്ന് പറഞ്ഞല്ലോ. നരസിംഹറാവു സർക്കാരിനെ പിന്തുണയ്ക്കാൻ പറ്റാത്ത സാഹചര്യം, ശരി. അപ്പോൾ എന്താണ് അവരുടെ ഒരു സാഹചര്യത്തിൽ അവർ എന്താണ് ചെയ്യുന്നത്? പിന്തുണ LDFന് നൽകുകയാണ് ചെയ്യുന്നത്. അവരുടെ സാഹചര്യത്തിൽ അവർ പിന്തുണ നൽകുന്നു. ഇവിടെയും അവരുടെ സാഹചര്യത്തിലാണ് അവർ പിന്തുണ നൽകുന്നത്.
എനിക്കതിനകത്ത് വിയോജിപ്പില്ല സ്മൃതി, എനിക്കതിനകത്ത് ഒരു വിയോജിപ്പില്ല.
അല്ല, പിന്നെ എന്താണ് വ്യത്യാസം? ഒരു മിനിറ്റ് പൂർത്തി.
ഞാനതുകൊണ്ടാണ് തുടക്കം പറയുന്നത്.
അല്ല അല്ല, ബഹളം വെക്കണ്ട.
അല്ല സ്മൃതി, എന്നെ തെറ്റിദ്ധരിക്കല്ലേ.
ഞാൻ ആ പോയിന്റ് ഞാൻ അല്ല
ഈ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമി UDFന് പിന്തുണ കൊടുത്തതിന്റെ വിഷയമേ അല്ല.
അല്ല ഞാൻ ഒറ്റ വിഷയമുള്ളൂ.
എനിക്ക് ഒറ്റ വിഷയമേ ഉള്ളൂ. ജമാഅത്തെ ഇസ്ലാമി അവരുടെ രാഷ്ട്രീയ നിലപാട് മാറ്റിയെന്ന് കേരളത്തിലെ ഏതെങ്കിലും മുഖ്യധാര രാഷ്ട്രീയ നേതാവ് പറഞ്ഞിട്ടുണ്ടോ?
അല്ല അല്ല അല്ല, അതല്ല, അത് വെച്ചല്ലോ ഇത്രയും പോയിന്റ്സ് പറഞ്ഞത്. ഒരു മിനിറ്റ്, അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് ഒരു മിനിറ്റ്.
അതുകൊണ്ടാണ് ഇത്രയും പോയിന്റ് പറഞ്ഞത്.
ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ 6-ാം വാർഡിൽ വെൽഫെയർ പാർട്ടി പിന്തുണയ്ക്കുന്ന LDF സ്ഥാനാർത്ഥിയെ വിജയിക്കുക, ഭാസ്കരൻ മാസ്റ്ററെ വിജയിപ്പിക്കുക. മുൻപുണ്ടായുള്ള തെരഞ്ഞെടുപ്പിലെ ചിത്രങ്ങളാണ്. കഴിഞ്ഞ ഇലക്ഷനിലെ LDF welfare പാർട്ടിയുമായുള്ള അടുത്ത ബന്ധം. LDF സ്ഥാനാർത്ഥി CM മുസ്തഫയ്ക്ക് ചുറ്റികരിവാൾ നക്ഷത്രത്തിൽ വോട്ട് രേഖപ്പെടുത്തുക. അത് പറയുന്ന വെൽഫെയർ പാർട്ടി പിന്തുണയ്ക്കുന്നു എന്നുള്ളത്. ഇത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നമ്മൾ പല സ്ഥലങ്ങളിലായി കണ്ടിട്ടുള്ള കാര്യമാണ്.
അതെ,
പലയിടത്തും ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെയും ഈ പറയുന്ന മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കാം എന്ന് LDF തീരുമാനിക്കുകയും അത് അവരുടെ തീരുമാനം മാറ്റി അവർ UDFനെ പിന്തുണയ്ക്കുന്ന ഘട്ടത്തിൽ അവർ വർഗീയ കക്ഷിയാണെന്ന രൂപത്തിൽ വീണ്ടും വാദം ഉന്നയിക്കുകയും ചെയ്യുന്നതിലെ
അല്ല, അവിടെ
നോക്കൂ നോക്കൂ, അല്ല അവിടെ നോക്കൂ, ഇത് നോക്കൂ.
കുഴപ്പമാണ് ഞാൻ പറഞ്ഞത്. അത്രയേ ഞാൻ പറഞ്ഞുള്ളൂ.
ഇല്ല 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 സ്മൃതി, അതാണ് ഞാൻ പറഞ്ഞത്. വളരെ കൃത്യമായി ഞാൻ പറയാം. വെൽഫെയർ പാർട്ടിയോ ജമാഅത്തെ ഇസ്ലാമിയോ ഏത് മുന്നണിയെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് എൻ്റെ വിഷയമല്ല. അത് ആ മുന്നണിയുടെ വിഷയമാണ്. അത് ആ പാർട്ടി തീരുമാനിക്കുന്നു. ഞങ്ങൾ ഇന്ന് BJPക്ക് വോട്ട് കൊടുക്കണം തീരുമാനിച്ചാൽ അവർ ആ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുന്നു. ആ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുമ്പോൾ BJP സ്ഥാനാർത്ഥി അങ്ങോട്ട് പോയി വോട്ട് ചോദിക്കുമ്പോൾ ആ വോട്ട് ചോദിക്കുന്ന സമയത്ത് മാത്രമാണ് പ്രശ്നം.
അത് വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ ഇത്തവണ വെൽഫെയർ പാർട്ടിയുടെ വോട്ട് വേണമെങ്കിൽ UDF ഞങ്ങളെ പരസ്യമായി അംഗീകരിക്കണം. ഇതാണ് പറഞ്ഞത്. എന്തിനാണ് നമ്മൾ കള്ളം പറയുന്നത്? പരസ്യമായി കേൾക്കൂ, അല്ലല്ല, കേൾക്കൂ കേൾക്കൂ സ്മൃതി, ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ, കേക്കൂ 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 കേക്കൂ.
നോക്കൂ, പരസ്യം നോക്ക്, ഒരുമിച്ച് കൊടി വെച്ചിട്ടുള്ള വാഹനം പ്രചാരണത്തിന് പോയിട്ടുണ്ട്. ഒരുമിച്ച് വാഹനത്തിൽ ഒരേ കൊടികൾ വെച്ച് ഒരുമിച്ച് കൊടികൾ വെച്ചിട്ടുള്ള വാഹനം പ്രചാരണത്തിന് പോയിട്ടുണ്ട്.
ഇതാദ്യമായിട്ടല്ലേ? എന്റെ ഒറ്റ ചോദ്യമേ ഉള്ളൂ, എന്റെ ഒറ്റ ചോദ്യമേ ഉള്ളൂ.
അതൊരുമിച്ചല്ലേ? ഒരുമിച്ചല്ലേ?
ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന അവരുടെ നയം മാറ്റി എന്ന് ഏതെങ്കിലും ഒരു മുഖ്യധാരയിൽപ്പെട്ട ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാവ്, ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവ്, ഏതെങ്കിലും ഒരു മന്ത്രി പരസ്യമായി പറഞ്ഞിട്ടുണ്ടോ ജമാഅത്തെ ഇസ്ലാമി അവരുടെ നിലപാട് മാറ്റി?
അങ്ങനെയാണെങ്കിൽ ശരി, അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യമേ ഡോക്ടർ അരുൺ പറയാൻ പാടുള്ളൂ. ഡോക്ടർ അരുൺ ആകെ വി ഡി സതീശന്റെ പ്രസ്താവന മാത്രം എടുത്ത് ഈ ചർച്ച നടത്താൻ
എനിക്കത്
അതേ
വന്നേ.
മാത്രമാണ് വിഷയം,
പറഞ്ഞുള്ളൂ,
അതല്ല പറഞ്ഞ,
എനിക്കത് മാത്രമാണ് വിഷയം, എനിക്കത് മാത്രമാണ്
അതേ പുള്ളി പറഞ്ഞുള്ളൂ,
ഒന്നുമല്ല 96 മുതലുള്ള 96 ചരിത്രം പറയാം.
വിഷയം. നോക്കൂ, ആ ചരിത്രം പറഞ്ഞ ചരിത്രം പറഞ്ഞത് എന്തുകൊണ്ടാണ്?
നോക്കൂ, ഒറ്റ കാര്യമുള്ളൂ.
നിലപാട് മാറ്റിയിട്ടില്ല. അന്ന് മുതൽ ഇന്ന് വരെ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് മാറ്റിയിട്ടില്ല.
നോക്കൂ, ഒറ്റ കാര്യമുള്ളൂ.
ഹുക്കുമത്തെ ഇലാഹി മാറ്റി എന്നതാണെങ്കിൽ ഹുക്കുമത്തെ ഇലാഹിയേക്കാൾ അപകടകരമായ സമാനമായ ആശയങ്ങൾ പിന്തുടരുന്ന ആശയം ഇഖാമത്തെ ദീൻ ഇപ്പോഴുമുണ്ട്.
എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല, വെൽഫെയർ പാർട്ടിയുടെയും CPM-ന്റെയും കൊടികൾ ഒരേ വാഹനത്തിൽ കുത്തി നിന്നുകൊണ്ട് പ്രചാരണം തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന്റെ ആഹ്ലാദ പ്രകടനം രണ്ട് കൂട്ടരും രണ്ട് കൊടിയും ഒരു വണ്ടിയിൽ
അത്രേ ഉള്ളൂ. നോക്കൂ
അല്ലെ
കുത്തി
നോക്കൂ നോക്കൂ സ്മൃതി,
SDP.
ഒരുമിച്ച് കൈകോർത്ത് പ്രചാരണം നടത്തുന്ന ആൾക്കാര്, ആഹ്ലാദ പ്രകടനം നടത്തുന്ന ആൾക്കാര് അത് പുറത്തു പറയുമെന്ന് പറയുന്നത് എന്തൊരു നാടകീയ കാര്യങ്ങളൊക്കെ പറയണേ.
നോക്കൂ, അല്ല നോക്കൂ സ്മൃതി, സ്മൃതി സ്മൃതി, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആ അങ്ങോട്ട് കുത്തി ചോറിച്ച് പറഞ്ഞതിൽ അദ്ദേഹത്തിന് ഞാൻ വി ഡി സതീശന്റെ വാചകം പറഞ്ഞെടുക്കാനല്ല ഞാൻ നിൽക്കുന്നത്.
എന്തുകൊണ്ടാണ് വി ഡി സതീശൻ ഇങ്ങനൊരു കേൾക്കൂ, ഞാൻ അതിനാണ് നിൽക്കുന്നത്, അപ്പൊ സ്മൃതി ഇവിടെ നിൽക്കുന്നു എന്നുള്ള വിഷയം എന്റെ വിഷയമല്ല.
ഞാൻ ഒറ്റ കാര്യം, അതൊന്നല്ല, കഴിഞ്ഞ അല്ലല്ല, അത് വിഷയം തന്നെയാണ്.
സ്മൃതി പറയുന്നത് എന്താ?
കാരണം വെച്ചാൽ 3-4 ദിവസമായിട്ടുള്ള ചർച്ച അല്ലല്ല, 3-4 ദിവസമായിട്ടുള്ള ഇവിടെ ചർച്ച വി ഡി സതീശൻ മാത്രമായിരുന്നില്ല.
സ്മൃതി പറയുന്നത് എന്താ? എനിക്ക് ഒറ്റ ചോദ്യമുള്ളൂ, എന്റെ ഒറ്റ ചോദ്യമുള്ളൂ. വി ഡി സതീശൻ അല്ലാതെ സ്ട്രെയിറ്റ്
3-4 ദിവസമായിട്ടുള്ള ഇവിടെ ചർച്ച
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്റെ ചോദ്യം ഇതാണ്. വി ഡി സതീശൻ അല്ലാതെ കേരളത്തിലെ ഏതെങ്കിലും ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് മാറി എന്ന് പരസ്യമായി അംഗീകരിച്ചിട്ടുണ്ടോ?
ഇല്ല, പരസ്യമായി പറഞ്ഞിട്ടില്ല.
അതാണ് എന്റെ വിഷയം. എന്ന് പറഞ്ഞാൽ അതെന്താ?
അല്ല, അത് മാത്രമല്ല വിഷയം.
ജമാഅത്തെ ഇസ്ലാമിക്ക് ശുദ്ധീകരണ സർട്ടിഫിക്കറ്റ് കൊടുത്തു.
അങ്ങനെയല്ലല്ല,
ജമാഅത്തെ ഇസ്ലാമിക്ക് അവരുടെ മതരാഷ്ട്രവാദം എന്ന അവരുടെ ആശയത്തിൽ നിന്ന് അവർ മോചിതരായി എന്ന സർട്ടിഫിക്കറ്റ് കൊടുത്തു congress.
ഒന്നുമല്ല. താങ്കൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ താങ്കൾ പറഞ്ഞ വാചകങ്ങൾ താങ്കൾ എടുത്തു നോക്കൂ. ഈ പിന്തുണ സ്വീകരിച്ചതിനെ കുറിച്ച് എങ്ങനെയാണ് ന്യായീകരിച്ചിട്ടുള്ളതെന്ന് ഓർത്തു നോക്കൂ.
നോക്കൂ, സ്മൃതിക്ക് തന്നെ അറിയാമല്ലോ, സ്മൃതി തന്നെ പറയുന്നു വി ഡി സതീശൻ അല്ലാതെ മറ്റൊരു നേതാവും ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല. ആ സർട്ടിഫിക്കറ്റ് കൊടുത്തത് എന്തിനാണ്?
ആയിക്കോട്ടെ, ഞാൻ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ശരിയാണെന്നൊന്നും ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല വെൽഫെയർ പാർട്ടി വലിയ ഗംഭീര പാർട്ടിയാണെന്ന് എനിക്ക് അല്ല, അത് മതി എന്ന് പറയാം.
അല്ല, ആണല്ലോ, ആണല്ലോ, മതി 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 മതി, എനിക്കത് മതി.
അല്ല, താങ്കൾ പറഞ്ഞിട്ട് എനിക്ക് നിർത്താൻ പറ്റില്ല.
അല്ല, സ്മൃതി പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, സ്മൃതി വി ഡി സതീശൻ പറഞ്ഞോട് യോജിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നല്ല. എന്റെ പോയിന്റ് എനിക്ക് ഞാൻ ക്ലിയർ ആക്കാം. ഇല്ല, ഒറ്റ കാര്യമുള്ളൂ. ഇല്ല, ഞാൻ യോജിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഞാൻ ഈ ചർച്ചയിൽ ഒരു
ഞാൻ യോജിക്കുന്നില്ല. അപ്പൊ നമ്മൾ രണ്ടുപേരും സ്മൃതി തർക്കിക്കണ്ട. സ്മൃതി പറയുന്നതും ഞാൻ പറയുന്നതും ഒരേ കാര്യമാ.
ഒരിക്കലും ഒരേ കാര്യമല്ല. അതാണ് വ്യത്യാസം.
എന്താ കാര്യം?
അതാണ് വ്യത്യാസം.
എന്താ കാര്യം? എന്താ കാര്യം?
താങ്കൾ തുടക്കം മുതലേ ഈ ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്യാൻ തുടങ്ങിയ കഥ മുതൽ, അവർ മത്സരിക്കാൻ തുടങ്ങിയ കഥ മുതൽ, പാർട്ടികളുമായി സഖ്യമുണ്ടാക്കുന്ന കഥ പറയുന്നു, LDF-ഉമായുള്ള സഖ്യം ഇല്ല, ചരിത്രത്തിൽ LDF-നെ പിന്തുണ പഞ്ചായത്തിൽ ചില നീക്കുപോക്കുകളൊക്കെ ഉണ്ടായിട്ട് ഇതിങ്ങനെ പറഞ്ഞു, പഞ്ചായത്തിൽ ചില നീക്കുപോക്കുകൾ ഇതിങ്ങനെ പറഞ്ഞു.
അത് ചരിത്രമല്ലേ? പഞ്ചായത്തിൽ എന്ത് നീക്കുപോക്കുണ്ട്? ഞാൻ തന്നെ പറഞ്ഞത് 23 പഞ്ചായത്തുകളിൽ 20
അങ്ങനെയല്ല സാർ,
നോക്കൂ സ്മൃതി, 23, ഞാൻ ഉറപ്പിച്ചു തന്നെ പറയാം. ഇനി സ്മൃതിക്ക് അത് പറയുന്നില്ല. 23 പഞ്ചായത്തുകളിൽ malappuram ത്തും ഏഴോ എട്ടോ കേൾക്കൂ, ഏഴോ എട്ടോ തദ്ദേശ സ്ഥാപനങ്ങളിൽ കോഴിക്കോടും മറ്റ് ചില ഇടങ്ങളിൽ ആറോ ഏഴോ ഇടങ്ങളിലും ഈ ജമാഅത്തെ എന്ന് പറയുന്ന സംഘടന വെൽഫെയർ പാർട്ടി LDFന്റെ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയോ LDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ പിന്തുണ പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടുണ്ട്.
പഞ്ചായത്ത് മാത്രമല്ലാന്നേ,
അത് വാസ്തവമാണ്. ഇനി അതുകൊണ്ട് മതിയായല്ലോ. ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയൂ.
എനിക്ക് മതിയായിട്ടില്ല. ഒറ്റ കാര്യമുള്ളൂ, pinarayi vijayan ജമാഅത്തെ ഇസ്ലാമിയെ പുകഴ്ത്തിക്കൊണ്ട് അവരുടെ രാഷ്ട്രീയ നിലപാടിനെ പുകഴ്ത്തിക്കൊണ്ട് 2010, 11, 12 ഒക്കെ നടത്തിയ പ്രതികരണങ്ങൾ ഞാനിവിടെ പറയുമ്പോൾ താങ്കൾ പറഞ്ഞു, താങ്കൾ ഉടനെ വി ഡി സതീശൻ, വി ഡി സതീശൻ, വി ഡി സതീശൻ എന്ന് പറഞ്ഞോണ്ടിരിക്കുക.
ഞാൻ പറയും, അപ്പോഴുള്ള ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏയ് ഏയ് നോക്കൂ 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 നോക്കൂ, അതേത് സ്മൃതി, സ്മൃതി ചോദ്യം കേൾക്കൂ സ്മൃതി. ആയിക്കോട്ടെ, എന്റെ ചോദ്യം ഇതാണ്, സ്ട്രെയിറ്റ് ആണെന്നേ. വി ഡി സതീശൻ മാത്രമല്ലേ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്?
അങ്ങനെ എന്തിനാ പറയുന്നേ? എന്തിനാ അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി പുകഴ്ത്തിയിട്ടുള്ള പ്രസ്താവനകളല്ലേ ഞാൻ പറഞ്ഞത്?
smruthy paruthikad പോലും വി ഡി സതീശൻ പറഞ്ഞതിനെ അംഗീകരിക്കുന്നില്ല.
അല്ലല്ല, എന്നാ അല്ല, പോലും എന്താണ്? അതൊരു ദുരർത്ഥമാണല്ലോ. ആ പോലും പറയണ്ട, ആ പോലും പറയണ്ട.
അല്ല, കറക്റ്റാണ്. ശരി, വി ഡി സതീശൻ അംഗീകരിക്കുന്നില്ല.
അല്ലേ, ദുരർത്ഥം പറയരുത്, ദുരർത്ഥം പറയരുത്.
വേണ്ട, വി ഡി സതീശൻ ദുരർത്ഥമൊന്നുമല്ല സ്മൃതി, ഇത്രയും അല്ലല്ല, no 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 Smriti, Smriti സമ്മതിച്ചാലും ഇല്ലെങ്കിലും സ്മൃതി പറഞ്ഞ വാചകം എന്താ?
അത് ശരിയായ രീതിയല്ല, ശരിയായ രീതി അല്ലല്ല. ആവശ്യമില്ലാത്ത കട്ടുണ്ടാക്കി ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല. അത് താങ്കൾ അല്ലല്ല, അത് താങ്കൾ പറഞ്ഞത് ശരിയല്ല. താങ്കൾ പറഞ്ഞത് ഇല്ലല്ല, താങ്കളുടെ പോലുവിന്റെ അർത്ഥം പറഞ്ഞിട്ട് തുറന്നാ മതി.
LDFന്റെ നോക്കൂ, UDFന്റെ. ശരി ശരി ശരി, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ് സ്മൃതി.
അല്ലല്ല, പോലുവിന്റെ അർത്ഥം പറഞ്ഞിട്ട് തുറന്നാ മതി.
LDFന് ജമാഅത്തയുടെ പിന്തുണ കിട്ടി എന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്ന സ്മൃതി പോലും, അതാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല നേരത്തെ പറഞ്ഞത്. വി ഡി സതീഷ് അല്ലല്ല പറഞ്ഞു.
അത് തന്നെയാണ് ആ സ്മൃതി പോലും വി ഡി എന്താണ് കേക്കോ, ആ സ്മൃതി പോലും എന്ന് പറഞ്ഞതിന് അർത്ഥം ഇതാ, LDF Jamaat-e ഇസ്ലാമിയുടെ പിന്തുണ തേടിയിട്ടുണ്ട് എന്ന് പറയുന്ന സ്മൃതി പോലും ജമാഅത്തെ ഇസ്ലാം
താങ്കൾ എന്തിനാ റിവൈൻഡ് ചെയ്യൂ, റിവൈൻഡ് ചെയ്യൂ. ഇതെന്താ ഇനി പറഞ്ഞ വാചകങ്ങൾ എന്തിനാ മാറ്റി പറയുന്നത്? ഒന്നാമത് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കരുതലോടെ ഉപയോഗിക്കാൻ.
എന്താണ് സ്മൃതി?
തേടി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
സ്മൃതിയുടെ പ്രശ്നം എന്താ? ഞാൻ പറഞ്ഞു തീർക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
ഇല്ല ഇല്ല ഇല്ല, തേടി എന്ന് സി ഞാൻ പറയുന്നത് എന്താണ്? ഞാൻ എന്താ പറയുക, ജമാഅത്തെ ഇസ്ലാമിക്കും വെൽഫെയർ പാർട്ടിക്കും അല്ല, അലമ്പാക്കും നിങ്ങളാണ്.
വെറുതെ അലമ്പാക്കല്ലേ സ്മൃതി. ഞാൻ ഞാൻ എന്റെ ലൈൻ പറഞ്ഞതല്ലേ സ്മൃതി?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. തേടി എന്നല്ല, തേടി അല്ല, തേടി എന്ന വാക്ക് ശരിയല്ലെന്നേ.
എന്ത്?
അതുകൊണ്ടാണ് തേടി, പിന്തുണ തേടിയല്ല, അവർ അവരുടെ തീരുമാനമാണ് പിന്തുണയ്ക്കാമെന്നുള്ളത്.
ആ ആ ശരി, ആവട്ടെ.
അവർ പിന്തുണ നൽകുമ്പോൾ അത് സ്വീകരിക്കുന്നു.
ഇനി ഞാൻ പറയണേ, ശരി
അല്ല, അത് അങ്ങോട്ട് പോയി ചർച്ച നടത്തിയെന്ന് ഞാൻ LDFനെ പറ്റിയും പറഞ്ഞിട്ടില്ലെന്നേ.
ശരി, ആയിക്കോട്ടെ. അപ്പൊ LDFിലെ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും കൊടുത്തു എന്ന് അവകാശപ്പെടുന്ന സ്മൃതി പോലും എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് വിയോജിപ്പില്ലല്ലോ, അതിനകത്ത് വിയോജിപ്പുണ്ടോ?
അല്ല അല്ലല്ല, എനിക്കിതിന്റെ ദുരർത്ഥമൊക്കെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ കട്ട് പോകും, നിങ്ങളുടെ കട്ട് എവിടെയാ പോകുന്നത് എനിക്കറിയാം.
നിങ്ങൾക്ക് എന്താണ് അത്?
അല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
എന്റെ അല്ലല്ല, ഞാൻ പറയാത്ത കാര്യം എന്റെ അടുത്ത് പറയരുത്. അല്ലല്ല അല്ലല്ല, ഓ നോക്കൂ, അത് ദുരർത്ഥമായി സ്മൃതി, അതുകൊണ്ടാണ് ഞാൻ ക്ലാരിറ്റി വരുത്തുന്നത്.
ഇതൊക്കെ ദുരർത്ഥമാണ്, ദുരർത്ഥമാണ്. താങ്കളുടെ വാക്കുകൾ ദുരർത്ഥമാണ്. ഇല്ല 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 ഇല്ല, ഇങ്ങനെ ക്ലാരിറ്റി വരുത്തിയിട്ടൊന്നും കാര്യമില്ല.
നോക്കൂ, ഇത് പോരെ, പോരെ,
ഈ സാധനം പോവില്ലെന്നേ, മറ്റേതേ പോവുള്ളൂ. ആ ദേ എടുത്തോളൂ, ദേ എടുത്തോളൂ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്.
ഇതാണ് ക്ലാരിറ്റി. അതിപ്പോ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. No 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 Smriti, നോക്കൂ നോക്കൂ നോക്കൂ, ഗാലറി ഇരിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ കളിക്കണ്ട.
ശരി ശരി ശരി. ഇല്ല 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 അല്ല, ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് ശരിയല്ല, അങ്ങനെ ചർച്ച ചെയ്യുന്നത് ശരിയല്ല.
നമുക്ക് ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയാം. ഈ സ്റ്റേറ്റ്മെന്റിൽ സ്മൃതിക്ക് വിയോജിപ്പുണ്ടെങ്കിൽ ഞാൻ പിൻവലിക്കാം. LDFന് പിന്തുണ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും നൽകി എന്ന് വാദിക്കുന്ന സ്മൃതി പോലും വി ഡി സതീശന്റെ സ്റ്റേറ്റ്മെന്റിനെ അംഗീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഇതിലെന്താണ് അത്ര പുതുമ? ഞാൻ ഈ ചർച്ചയിൽ ഇതുവരെ വി ഡി സതീശൻ പറഞ്ഞത് ഗംഭീരമാണെന്ന് ഞാൻ എപ്പോ പറഞ്ഞു? നമ്മൾ 3-4 ദിവസമായാലും ചർച്ച നടത്തുന്നേ.
ഇല്ല ഇല്ല, ഇല്ലെന്നേ, അതല്ലേ ഞാനീ പറയുന്നേ.
അല്ല, ഇന്നെന്താ അത്ര അത്ഭുതം? അല്ല, എന്താ ഡോക്ടർ അരുൺ ഇത്ര അത്ഭുതം?
ഞാൻ അത്ഭുതത്തോടു കൂടി അല്ല പറയുന്നത്, അതൊരു ഫാക്റ്റാണ്.
ആ പിന്നെ എന്താണ്? അല്ല, ഫാക്ട് 3-4 ദിവസമായിട്ടുള്ള ഫാക്ട്സ് അല്ലേ?
അത് ഞാൻ ഈ ഫാക്ട് പറയുന്നത് താങ്കൾക്ക് എന്താ ബുദ്ധിമുട്ട്?
അല്ലല്ല, ഇന്നെന്തോ ഒരു പുതിയ കാര്യം കേട്ട പോലെ താങ്കളെ കണ്ണൊന്നും പുറത്തേക്ക് വരണ്ട.
പുതിയതല്ല, താങ്കൾ ഇന്നാണ് പറഞ്ഞത്, താങ്കൾ ഇന്നാണ് പറഞ്ഞത്. വി ഡി സതീശൻ പറഞ്ഞ നിലപാട് യോജിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്മൃതി പറയുന്നു ഞാൻ യോജിക്കുന്നില്ല.
ആ അത് യോജിക്കുന്നുണ്ടോ എന്നിങ്ങനെ യോജിക്കുന്നുണ്ടോ എന്ന വാക്കെടുത്ത് ചോദിച്ചോണ്ട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞു.
ആ ആ അതാണ്, അതാണ് പുതുമ.
എല്ലാന്നേ അത് ശരി, അതല്ല ശരിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ശരി, എന്റെയും സ്മൃതിയുടെയും വാദം ഒന്നാ, എന്റെയും സ്മൃതിയുടെയും വാദം ഒന്നാ.
നേരത്തെ നമ്മൾ ചർച്ച നടത്തിയിട്ടുണ്ടല്ലോ. ആ ഒന്നൊന്നല്ല, ഒന്നൊന്നല്ല.
വി ഡി സതീശൻ പറഞ്ഞത് ശരിയല്ല, അത് തന്നെയാണ് ലീഗിന്റെ അഭിപ്രായം, അത് തന്നെയാണ് UDFിലെ മറ്റ് കക്ഷികളുടെ അഭിപ്രായം, അത് തന്നെയാണ് congress ഇലെ മറ്റ് നേതാക്കളുടെ അഭിപ്രായം.
നിങ്ങൾക്ക് ഈ സാങ്കേതികമായി ഒരാളിൽ കറങ്ങി അല്ലെങ്കിൽ ഒരു വാചകത്തിൽ കറങ്ങി ചർച്ച കൊണ്ടുപോവാം.
ഈ Nilambur മണ്ഡലത്തിലെ ചർച്ചകളിൽ UDF നേരിടുന്ന പ്രതിസന്ധിയും ഇതാണ്. വി ഡി സതീശൻ പറഞ്ഞ ഒറ്റ സ്റ്റേറ്റ്മെന്റ്. അതല്ലാതെ ഈ ജമാഅത്തെയും വെൽഫെയർ പാർട്ടിയും അവിടെ 3000 3500 വോട്ടേ ഉള്ളൂ.
നാരോക്കാവെന്ന വാർഡേ ഇല്ല എന്ന് പറയുന്ന ഒരു പ്രശ്നമേ അല്ല.
നരോക്കമിന്റെ അല്ലല്ല, ഒരു നിമിഷം. നാരോക്കോവിന്റെ കാര്യത്തിൽ എനിക്ക് ലഭിച്ച വിവരം അനുസരിച്ച് അവിടെയുള്ള 23 പേരിൽ അല്ലല്ല, സബ്ജക്ട് ടു കറക്ഷൻ, അത് ഞാൻ പറഞ്ഞല്ലോ, തിരുത്തപ്പെടാൻ ഞാൻ തയ്യാറാണ്.
നാരക്കോവില്ല. ഞങ്ങൾ ഇന്നലെ ഇല്ല സാർ എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്ഥലമേ ഇല്ല സാർ.
അവിടെയുള്ള 23 വാർഡുകളാണെന്നാണ് വിശ്വസിക്കുന്നത്. 12ഓളം LDFന് കിട്ടിയെന്നും ഈ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയില്ലാതെ ആ പഞ്ചായത്ത് ഭരിക്കാൻ കഴിയുമായിരുന്നു എന്നുമാണ് അവിടെയുള്ള ചില സുഹൃത്തുക്കൾ എന്നെ അറിയിച്ചിരിക്കുന്നത്. അത് സബ്ജക്ട് ടു കറക്ഷനാണ്, ഞാനത് വിട്ടുതരുന്നു. അതെന്താണ് എന്നുള്ളത് അതിലെ വസ്തുത പുറത്തു വരട്ടെ. പക്ഷേ ഈ പറഞ്ഞ വസ്തുതയിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അത് സ്മൃതിയും യോജിക്കുന്നതിൽ എനിക്ക് സന്തോഷം. അത് തന്നെയാണ് മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന രാഷ്ട്രീയ വിഷയവും.
Meet the Editors.